അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കി. വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ നീച്ചിട്ട് ഗൈസ്, ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നീച്ചു. അതിന് ശേഷം പിങ്കുവിനെ വിട്ടു മുറ്റടിച്ച് വാരി. പിന്നെ ഇന്നലത്തെ രണ്ട് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, കരിക്കലങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം പിന്നെ കുളി കഴിഞ്ഞു. എന്നിട്ടാണ് തീ കത്തിക്കാൻ നിൽക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ അടുപ്പൊക്കെ അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇന്നാണ് കേട്ടോ തീ കത്തിക്കുന്നത്. പാല് കാച്ചണമെന്നൊക്കെ നമ്മൾ പ്ലാൻ ഇട്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞിട്ടില്ല. പാലൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. അപ്പോൾ പിന്നെ ഇന്നൊന്നും നോക്കിയില്ല, രാവിലെ തന്നെ തീ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉഴുന്ന് ദോശയുണ്ട് ഗൈസ്. ഉഴുന്നും പിന്നെ ഉലുവയും അരിയെല്ലാം കൂടെ നല്ല അരച്ച് വെച്ചിട്ടുണ്ട്. ദോശ നല്ല അടിപൊളിയാവാനൊരു കുഞ്ഞ് ടിപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഒരു പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാവും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒന്ന് രണ്ട് ആഴ്ചയായിട്ടാണ് പരീക്ഷിക്കണത്. സംഭവം വൻ വിജയമായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ആ ഒരു കാര്യം കൂടെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു അടുപ്പ് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് യാതൊരു റോളും ഉണ്ടായില്ല കേട്ടോ ഗൈസ്. ഞാനൊരു ദിവസം ഇവിടെ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്കൊരു അടുപ്പ് ഉണ്ടാക്കിയെന്ന് പുറത്ത് നിന്നേ. അതിൽ പിന്നെ എന്താ പറയുക, നമ്മളെ വിശേഷനെ കൂടെ കുറച്ച് മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് ഇടിപ്പിച്ചു നമ്മളെ മിനിമേനെ വീട്ടിൽ നിന്ന്. പക്ഷേ ഞാൻ ഒന്നിനും കൂടിയിട്ടില്ല. അമ്മയും അച്ഛനും കൂടി ഞാൻ അടുപ്പൊക്കെ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഞാൻ ആകെ കൂടിയത് നമ്മളെ മിനിമേനെ വീട്ടിൽ രണ്ടേ രണ്ട് കൊട്ട മണ്ണ് മാത്രം കൊണ്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയലുണ്ട് അമ്മയോട്, അമ്മ ഞാൻ വന്നതിന് ശേഷം നമുക്ക് റെഡിയാക്കാമെന്നൊക്കെ. എവിടെ പോലെ അതെല്ലാം കൂടെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്ക് നമ്മളെ ക്യാമറ ഒന്ന് സൂം ചെയ്ത് കാണിക്കാൻ കേട്ടോ ഗൈസ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ വെളിച്ചക്കുറവുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ലൈറ്റ് ഒന്ന് ഇട്ടതിന് ശേഷം കാണിക്കണത്. കുറച്ച് ഞാനൊരു മുക്കാൽ നാഴി അരിയാണ് കേട്ടോ ഗൈസ് ദോശമാവിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. പക്ഷേ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാവ് നമുക്കൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മാവ് എടുത്തതിന് ശേഷം മാറ്റി വെച്ചു ഫ്രിഡ്ജിലേക്ക്. അത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലെ എടുത്തിട്ട്, ഇന്ന് വൈകുന്നേരം എടുത്തിട്ട് പുറത്ത് വയ്ക്കുക, നാളെ രാവിലെ എടുത്ത് ചുട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി ദോശയാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇത് മുഴുവൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതേപോലെ അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ അതിലേറെ നല്ല കുറച്ച് മാവ് മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. മക്കൾക്ക് ഇവിടെ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചട്നിയോ അല്ലാന്നുണ്ടെങ്കിൽ സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. പിന്നെ ദോശയ്ക്ക് നമ്മളൊരു സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാകും. പക്ഷേ ഉണ്ടാക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. മുടിഞ്ഞ ടേസ്റ്റാണ് ഗൈസ്. മുടിഞ്ഞ ടേസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണേ. വേറെ ഒന്നുമല്ല, ഇത്തിരി നാളികേരം ചിരകി റെഡിയാക്കുക. അതിന് ശേഷം ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി ഇടുക, ഒരു ചുമന്നുള്ളി പൊളിച്ചതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരു കുഞ്ഞി തണ്ട് മല്ലിച്ചപ്പ് ഇട്ട് കേട്ടോ. ഒന്നോ രണ്ടോ ഇല മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു തണ്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രയായിട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ എന്ത് ചെയ്യണം, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഞാൻ നമ്മൾ ചട്നി ഉണ്ടാക്കുന്ന ടൈമിൽ പറയട്ടെ ഗൈസ്. അപ്പോൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് വേറെ വൈബാണ് കേട്ടോ ഗൈസ്. ഇതേപോലെ നമ്മളെ പഴമേക്ക് പോണ ഒരു അടുക്കളയുണ്ട്. നമ്മളെ അടുക്കള ഇപ്പോൾ ഈ ഒരു ഹോം ടൂർ പോലെ ഞാൻ നമ്മളെ അടുക്കളയൊന്ന് വിശദമായിട്ട് കാണിക്കട്ടെ ഗൈസ്. ഒരുപാടൊന്നുമില്ല, കുഞ്ഞൊരു അടുക്കളയാണ്. വേറെ ലെവൽ ഫീലാണ് കേട്ടോ ഇതേപോലെയുള്ള അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോഴേ. രാവിലെ ഒരു 5 മണിക്കൊക്കെ നീച്ചതിന് ശേഷം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേ ഭയങ്കരമായിട്ട് കിളികളെ സൗണ്ടൊക്കെ കേൾക്കട്ടെ ഗൈസ്. നമ്മളെ പേരമരത്തുമ്പോൾ തന്നെ ഒരു 10ഓളം കുരുവിയാണെങ്കിലും അതേപോലെ വേറെയുള്ള കിളികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഓലുണരുന്ന ഒരു സമയമാണല്ലോ ഈ 4 മണി 5 മണിയൊക്കെ എന്നൊക്കെ പറയുന്ന ടൈം. അപ്പോൾ ആ ഒരു ടൈമിൽ നീക്കുമ്പോൾ ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, വല്ലാണ്ട് സൗണ്ടില്ല. മിക്ക ദിവസങ്ങളും നന്നായിട്ടൊരു സൗണ്ട് ഉണ്ടാക്കും. നല്ല രസമാണ്. ഭയങ്കര നിശബ്ദതയിൽ ഇതേപോലെ നല്ല സൗണ്ടാകുമ്പോഴേ സൂപ്പറാണ്. അപ്പം നമ്മളെ ദോശ അടിപൊളിയാവാനുള്ള ടിപ്പ് എന്താണെന്നറിയാം ഗൈസ്? ഒരു നാഴി പച്ചരി എടുക്കുമ്പോൾ ഒരു അരനാഴി കുറച്ച് കുറവായിട്ട് നമ്മൾ ഉഴുന്നെടുക്കണം. ഒപ്പം തന്നെ ഒരു സ്പൂണ് ഉലുവ ഇടണം. പിന്നെ ഇതിൽ ഒരു കാൽ ഗ്ലാസ്, ഇപ്പോൾ ഒരു നാഴിയാണെന്നുണ്ടെങ്കിൽ ഒരു കാല് അല്ലെങ്കിൽ ഒരു പിടി മതി ഗൈസ്. ഒരു പിടി നമ്മളെ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, സാധാ അരി, റേഷൻ കടയിലത്തെ അരിയാണ് ഞാനിട്ട് കൊടുത്തത്. അതും കൂടെ ഒരു 3-4 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്തിട്ട് ദോശ ചുട്ടൊക്കെ കേട്ടോ. അടിപൊളിയാണ് ഗൈസ്. അതിന്റെ ടേസ്റ്റ് തന്നെ മാറും. ഞാൻ പലപ്പോഴായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഹോട്ടലിൽ പോയിട്ടൊരു ദോശ കഴിക്കുമ്പോഴും അതുപോലെ നമ്മൾ വീട്ടിൽ നിന്നൊരു ദോശ കഴിക്കുമ്പോഴും ടേസ്റ്റ് രണ്ടും രണ്ടാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ളൊരു ഉത്തരമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഞാൻ പറയണ ആ ഒരു സ്പെഷ്യൽ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ദോശ എത്ര പെട്ടെന്നാണ് കാലിയാവുന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. അത്ര അടിപൊളിയാണേ.
ഇല്ലണേ, എന്നും പാല് കൊടുന്ന് കാത്തിരുന്നൊന്നും കാറ്റാൻ കൂടിയില്ല. ആയോ? എന്താ കടി? പാലില്ല. ആ പാലില്ലടി. എന്താ കടി? കുട്ടികൾക്ക് ദോശ ഉണ്ടേ. കുട്ടികൾക്ക് ദോശ ഉണ്ട്. അതിനെ പറഞ്ഞ ഞാൻ ചെല്ലുമ്പോ ഷേപ്പില്ലേ? ഇല്ല. ഏ?
കറി എന്താടി അമ്മിയെ? കറി എന്താ? എന്താ കുക്കറിലടിയുന്നു?
എനിക്ക് പൊതുവേ പറയുകയാണെങ്കിൽ ദോശ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇതേപോലെ ദോശ ഉണ്ടാക്കാനെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു സ്പെഷ്യൽ ചട്നിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ വർത്തമാനത്തിനിടയിൽ നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ നാളികേരമൊക്കെ അരച്ച് വെച്ചിരുന്നേ. അപ്പോൾ അത് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നറിയോ? പിന്നെ ചട്ടി വെച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അതിന് മുന്നേ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ചുമന്നുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെ ഈ തേങ്ങാക്കൂട്ടാക്കി ഒഴിച്ച് കൊടുക്കുക. തേങ്ങാക്കൂട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആ ചട്നി വാങ്ങി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നാളികേരത്തേക്ക് നമ്മൾ കടുകും ചുമന്നുള്ളിയും പിന്നെ അതേപോലെ തന്നെ കറിവേപ്പിലേക്ക് മൂപ്പിച്ചിട്ടിട്ട് കൊടുത്താലും ടേസ്റ്റ് അടിപൊളിയാണേ. തിളച്ചിട്ടുണ്ടെങ്കിൽ ചട്നീൻ്റെ ടേസ്റ്റ് മൊത്തം മാറും.
പോരെ ചുട്ട്.
ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി അതേപോലെ നിങ്ങൾ ഉണ്ടാക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നേരം വെളുത്തു കേട്ടോ. 5 മണിക്ക് നീച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പാണെങ്കിൽ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഞാനാണ് തീ കത്തിച്ചത്. പാവം അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ തീ കത്തിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അവിടെ കുറച്ചുകൂടി പണിയുണ്ട്, നാളെ കത്തിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ രാവിലെ നീച്ചമ്മ വന്ന ദോശയൊക്കെ അടുപ്പത്ത് ചുടും പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ ഞാൻ ദോശയൊക്കെ ചുട്ടതിന് ശേഷമാണ് പിന്നെ അമ്മ നീച്ച് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിൽ ദോശയൊക്കെ ഉണ്ടാക്കണമെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കും എന്നും ഞാൻ തന്നെ ഇവിടെ ചായയും കടി ഉണ്ടാക്കലെന്നുണ്ട്. സത്യം പറയാമല്ലോ ഗൈസ്, ഞാൻ ചായയും കടിയൊന്നും ഉണ്ടാക്കലില്ല. അമ്മ തന്നെയുണ്ട് രാവിലെ ചായയും കടി ഉണ്ടാക്കൽ. ഞാൻ മറ്റുള്ളവരോ അടിച്ചേരൽ തുടക്കൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിരിയാണ് ചെയ്യൽ. അപ്പോൾ ഇന്ന് പിന്നെ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ദോശ ഇടുന്നത്. ഇല്ലെങ്കിൽ അമ്മയാണ് ദോശയാണെങ്കിലും കട്ടില്ലാത്തപ്പാണെങ്കിലും എന്ത് ചായക്കടിയാണെങ്കിലും രാവിലെ ഇവിടെ ഉണ്ടാക്കൽ കേട്ടോ.
പിന്നെ ഇന്ന് ഓൾക്ക് രാവിലെ 7 മണി ആയപ്പോൾ റേഷൻ കടയിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാർഡിലെന്തോ തമ്പ് ചെയ്യുന്ന പ്രത്യേക പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് അതിൻ്റെ ദിവസം അപ്പം അച്ഛനും പഴക്കൂട്ടിനും അമ്മയും കൂടെ അങ്ങോട്ട് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞു രാവിലെ ഞാൻ ചായ കടി ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ പോകാനാകുമ്പോൾ നീച്ചാൽ മതി, അങ്ങനെ പോയിക്കൊണ്ട് പറഞ്ഞിരുന്നു കേട്ടോ. എന്നാണെങ്കിൽ പഴക്കൂട്ടിന് പരീക്ഷ ഉണ്ട്. പിന്നെ ലച്ചുട്ടിക്കാണെങ്കിൽ പരീക്ഷയൊന്നുമില്ല. അപ്പം അങ്ങനെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് ഗൈസ്. വേറെ ഒന്നുമല്ല, ഇന്ന് നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ വർഷത്തെ ഫസ്റ്റ് ചക്കയാണ്. അത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഒരു എന്താ പറയുക, ഒരു 10-15 ചോളകൾ. അത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി സ്നേഹത്തോടെ തന്നതാണ് കേട്ടോ. അപ്പം അതൊന്നൊന്ന് കുക്ക് ചെയ്യണം. അതാണൊരു സന്തോഷ വാർത്ത. വീഡിയോ കാണിക്കാൻ മാത്രം ഒന്നുമില്ല ഗൈസ്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കിട്ടുകയാണ് ഈ വർഷം ചക്ക. അതിന് മുന്നേ ഞാനൊരു ദിവസം ഒത്തിരി ചക്കയും മീൻകറിയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതും നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചക്ക നമുക്ക് വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മളെ വീഡിയോ ഇന്നത്തത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ചട്നിയൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ അരിക്ക് വെള്ളവും വെച്ചു, അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ക്ലാരിറ്റി ഒന്നും ആരും നോക്കരുത് കേട്ടോ. എല്ലാവരും വീഡിയോ അടിച്ച് പിന്നെ കണ്ടുകൊണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇത് ഇഷ്ടം പോലെ പിടിക്കുമല്ലോ.
എന്താ കാര്യം?
പാത്രം കറക്കും. അത് കളഞ്ഞില്ലേ? ഈ അടുപ്പിൻ്റെ അടുത്തല്ലേ പോയി. അതിനെ ശ്രദ്ധിക്കണം.